ചിത്തിരപുരം സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിന് സമീപം ആധുനിക ഉപകരണങ്ങളോടുകൂടിയ തുറന്ന ജിംനേഷ്യം നിരവധി പേർ പ്രയോജനപ്പെടുത്തുന്നതായി അധികൃതർ. പ്രധാനമായും ജീവിതശൈലി രോഗങ്ങളെ നിയന്ത്രിക്കുന്നതിന് ഓപ്പൺ ജിമ്മും സമീപത്തെ നടപ്പാതയും പ്രയോജനം ലഭിക്കുന്നതായാണ് പ്രതികരണം. ചിത്തിരപുരം സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിന് സമീപമാണ് ആധുനിക ഉപകരണങ്ങളോട് കൂടിയ തുറന്ന ജിംനേഷ്യം പ്രവർത്തനം ആരംഭിച്ചത്. ആരോഗ്യവകുപ്പിന്റെ പദ്ധതി ഫണ്ടായ രണ്ടര ലക്ഷം രൂപ ചെലവഴിച്ചാണ് ജിംനേഷ്യം സ്ഥാപിച്ചത്. ഏത് സമയത്തും പൊതുജനങ്ങൾക്ക് സൗജന്യമായി ഓപ്പൺ ജിമ്മിലെത്തി വ്യായാമം ചെയ്യുവാൻ സാധിക്കും. ഇന്ന് ഓപ്പൺ ജിമ്മ് വഴി നിരവധി പേർക്ക് പ്രയോജനം ലഭ്യമാകുന്നതായി അധികൃതർ പറയുന്നു. ജീവിതശൈലി രോഗങ്ങളെ ചെറുക്കുന്നതിനായി പൊതുജനങ്ങൾക്ക് വേണ്ടി സ്ഥാപിച്ച തുറന്ന ജിംനേഷ്യവും നടപ്പാതയും നിരവധി പേരാണ് പ്രയോജനപ്രദമാക്കുന്നത്. പ്രധാനമായും hyper tension, pressure, sugar, cholesterol എന്നിവയെല്ലാം ക്രമീകരിക്കുവാനും ജീവിതശൈലി രോഗങ്ങളായ അമിതവണ്ണം ഉൾപ്പെടെയുള്ളവ ക്രമീകരിക്കുവാൻ സഹായിക്കുന്നതായും അധികൃതർ പറയുന്നു. കൂടാതെ തൊട്ടടുത്താണ് പള്ളിവാസൽ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തി എട്ട് ലക്ഷം രൂപ ചിലവിട്ട് ഒരു കിലോമീറ്റർ ദൂരത്തിൽ നടപ്പാത നിർമ്മിച്ചിരിക്കുന്നത്. നടപ്പാതയിലൂടെ നടന്ന് വർക്കൌട്ട് ചെയ്യുന്നവരും നിരവധി പേരാണ്. സമൂഹത്തിൽ വർദ്ധിച്ചുവരുന്ന ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനായി പതിവായി വ്യായാമം ചെയ്യുന്നതിന് പഞ്ചായത്തിലെ ജനങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ഓപ്പൺ ജിമ്മും നടപ്പാതയും നിരവധി പേർക്ക് പ്രയോജനപ്രദമാകുന്നതായും അധികൃതർ പറഞ്ഞു.
ചിത്തിരപുരം സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൻ്റെ കോമ്പൗണ്ടിൽ പ്രവർത്തിക്കുന്ന ഒരു ഓപ്പൺ ജിം, അത് കുറച്ച് കാലങ്ങളായിട്ട് ഇപ്പോൾ പലരും വന്ന് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. ഇത് കാരണം നമ്മുടെ ജീവിതശൈലി രോഗങ്ങളായ ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ, ഡിസ്ലിപ്പിഡീമിയ, അത് പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ, അത് അതിൻ്റെ ഒരു കൺട്രോളിൽ നിൽക്കും. പിന്നെ ബാക്കി ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാകുന്ന അമിതവണ്ണം, പിന്നെ അങ്ങനത്തെ കുറേ ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാകാൻ ചാൻസുള്ള കണ്ടീഷൻസായ അമിതവണ്ണം, അതൊക്കെ ഒന്ന് കൺട്രോളിൽ കിട്ടും.
News bureau, Adimaly.